കാസർകോട് മടിക്കൈയിൽ BJP സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ML Ashwini റിപ്പോർട്ടറിനോട്. സ്ഥാനാർത്ഥിയെ പിന്തുണച്ചയാളെ വീട്ടിൽ കയറി CPIM ഭീഷണിപ്പെടുത്തിയെന്നാണ് BJPയുടെ ആരോപണം. എന്നാൽ BJP നടത്തുന്നത് കുപ്രചരണമെന്നാണ് CPIMന്റെ വിശദീകരണം. മടിക്കൈ 10-ാം വാർഡ് ബങ്കളത്തെ BJP സ്ഥാനാർത്ഥി രജിതയുടെ പത്രികയാണ് തള്ളിയത്.
മടിക്കൈയിലെ വാർഡ് നമ്പർ 10 ബംഗളം, അതിൽ രജിതാനാണ് സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്തിട്ടുണ്ടായത് നോമിനേഷൻ. അപ്പോൾ അവിടെ നമ്മളൊരു പിന്താങ്ങാനായിട്ട് ഒരാളെ നമ്മൾ പ്രയത്നിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ അക്സെപ്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അക്സെപ്റ്റഡ് ആയ ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു 5 പ്രാവശ്യം 5 ടീമായിട്ട് ആൾക്കാർ അവിടെ പോയിട്ടായിട്ട് ഭീഷണി കൊടുത്തിട്ടുണ്ട് അവർ. ഇത് പിന്താങ്ങണം, അല്ലെങ്കിൽ നമ്മൾ തകർക്കും, പിന്നെ കുടുംബം തകർക്കും. പക്ഷെ നിരന്തരമായിട്ടുള്ള ഭീഷണി കൊണ്ടും അദ്ദേഹം ലാസ്റ്റ് സൈൻ എന്റെതേ അല്ല എന്ന് പറഞ്ഞ പോലാണ് ഈ CPMക്കാർ അവരെ കൊണ്ട് പറയിപ്പിച്ചത്. ലീഗലായിട്ട് പോകാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇനി വരുന്ന ഇലക്ഷൻസിലും ചില ബൂത്തുകളിൽ ഇങ്ങനത്തെയുള്ള വയലൻസ് നടക്കാന്നുള്ളതാണ്. അപ്പോൾ അതും കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ഹൈക്കോർട്ടിൽ ഇപ്പോൾ തന്നെ നമ്മളത് കേസ് ഫയൽ ചെയ്യും.
അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ പത്രിക തള്ളിയതിലാണോ ഹൈക്കോടതിയെ സമീപിക്കുന്നത്, അതോ CPMന്റെ ഭാഗത്തുണ്ടായി എന്ന് പറയുന്ന ഭീഷണിയിലാണോ?
സ്മൃതി, മടിക്കൈ പഞ്ചായത്ത് CPMന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ 10-ാം നമ്പർ വാർഡിലെ സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥിയെ പിന്തുണച്ചയാൾ ഈ സൂക്ഷ്മ പരിശോധനയിൽ എത്തി ഇത് തന്റെ ഒപ്പല്ല എന്ന് പറയുകയും അത് പിന്നീട് ആ പത്രിക തള്ളിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിലാണ് BJP ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. CPIM അവരുടെ വീട്ടിലെത്തി പല തവണയായി ഭീഷണിപ്പെടുത്തി, പിന്തുണച്ചയാളുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി. ഈ ഭീഷണിയെ തുടർന്നാണ് ഇത് തന്റെ ഒപ്പല്ല എന്ന് ഈ സൂക്ഷ്മ പരിശോധനയിൽ ഇയാൾ പറഞ്ഞത് എന്ന ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
അത്
breaking news.